ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ചാലക്കുടി പള്ളി വികാരിയായ ഞാൻ ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ദിവസങ്ങളിൽ ചാലക്കുടിയിൽ നടക്കുന്ന ഒരു കൺവെൻഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ കത്തോലിക്ക ഭവനങ്ങളിലേക്ക് ഒത്തിരിയേറെ സന്നദ്ധ പ്രവർത്തകർ എത്തിച്ചേരുകയും ആ കൺവെൻഷനിലേക്ക് ആളുകളെ ആകർഷിക്കുകയും ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏതാനും ചിലർ എൻ്റെ അടുക്കൽ വരികയും ഈ ഒരു കൺവെൻഷനിലേക്ക് പോകാനുള്ള അനുവാദമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തൊരു പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ 2007 മുതലാണ് എംപറർ എമ്മാനുവൽ എന്ന പ്രസ്ഥാനം കേരളക്കരയിൽ ആഞ്ഞടിക്കാനായിട്ട് തുടങ്ങിയത്. 2005 മുതൽ വചനപ്രഘോഷണ മേഖലയിലുണ്ടായിരുന്ന ഇടുക്കി സ്വദേശിയായ ഒരു ജോസഫ് പൊന്നാറ, അദ്ദേഹം എമ്മാനുവലിൻ്റെ വരവിനെക്കുറിച്ച്, രണ്ടാം വരവിനെക്കുറിച്ച് പ്രവചിക്കുകയും ലോകാവസാനം എത്രയും പെട്ടെന്ന് വരുമെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുള്ള പ്രബോധനങ്ങൾ നടത്തുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ ഒത്തിരിയേറെ ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടതായിട്ട് മനസ്സിലാക്കുന്നു. കത്തോലിക്ക സഭ 2000 വർഷം മുൻപ് പത്രോസാകുന്ന ശിലമേല്, അപ്പസ്തോലന്മാരാകുന്ന അടിത്തറമേല് ക്രിസ്തു സ്ഥാപിച്ചത് ഇത്രയും വർഷമായിട്ടും ആ പ്രബോധനങ്ങൾ അടിയുറച്ച് വിശ്വസിച്ച് തന്നെയാണ് മുന്നോട്ട് പോവുക. ആ പ്രബോധനത്തിൽ ക്രിസ്തു കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലോകാവസാനത്തെക്കുറിച്ച് സ്വർഗസ്ഥനായ പിതാവിനല്ലാതെ പുത്രന് പോലും അറിയില്ല എന്ന് പറഞ്ഞ ആ ഒരു പ്രബോധനത്തിന് വ്യത്യസ്തമായിട്ടാണ് ഇദ്ദേഹം പറഞ്ഞത് ലോകാവസാനം തനിക്ക് പ്രവചിക്കാൻ കഴിയും. 2010-ല് 2012-ല് ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞ് ഒത്തിരിയേറെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ വിശ്വാസത്തിലേക്ക് അദ്ദേഹം നയിച്ചു. ഇന്ന് എന്നോടൊപ്പം ചാലക്കുടി ഇടവകയിൽ തന്നെയുള്ള അഡ്വക്കേറ്റ് സിറിയക് വർഗീസ് കല്ലേലി എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹമായിരുന്നു 2007 മുതൽ 2013 വരെയുള്ള കാലയളവിൽ ഈ എംപറർ എമ്മാനുവൽ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൻ്റെ മുകളിലാണ് ഈ എംപറർ എമ്മാനുവൽ ട്രസ്റ്റ് ആദ്യമായിട്ട് വചനപ്രഘോഷണം നടത്തിയത്. അദ്ദേഹം 2013-ല് ആ പ്രസ്ഥാനത്തിൻ്റെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും തെറ്റായ വഴികളും കണ്ടപ്പോൾ അതിൽ നിന്ന് പുറത്തിറങ്ങി സ്വതന്ത്രമായി കത്തോലിക്ക സഭയിലേക്ക് വരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് കത്തോലിക്ക വിശ്വാസത്തിൽ ജീവിക്കുന്ന ആ ഒരു വക്കീലാണ് ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കുന്നത്. നമുക്ക് വക്കീലിനെ ശ്രവിക്കാം. ചാലക്കുടി പള്ളി വികാരിയായ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ്. എംപറർ എമ്മാനുവൽ സെക്ട് അംഗങ്ങൾ ഈ ഇടവകയുടെ പരിധിക്കുള്ളിലുള്ള ഭവനങ്ങളിൽ ചെന്ന് ഇവിടെ നടക്കുന്ന ഒരു കൺവെൻഷനിലേക്ക് അവരെ ക്ഷണിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു.
കത്തോലിക്ക വിശ്വാസത്തിൽ വളരുന്ന ഈ ഇടവക സമൂഹത്തെ ശരിയും തെറ്റും ഏതാണെന്ന് പഠിപ്പിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വമുള്ള വികാരി എന്ന നിലയിൽ ഈ ഒരു സഖ്യത്തെക്കുറിച്ച് അവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കുകയാണ്. 2005 മുതൽ കത്തോലിക്ക സഭയ്ക്കുള്ളിലെ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരു സുവിശേഷ പ്രഘോഷകനായിരുന്ന ജോസ് പൊന്നാറ എന്ന് പറയുന്ന ഇടുക്കിയിലുണ്ടായിരുന്നൊരു ഡ്രോയിങ് അധ്യാപകൻ, അദ്ദേഹം സുവിശേഷ വ്യാഖ്യാനങ്ങളിലൂടെ, സുവിശേഷ പ്രബോധനങ്ങളിലൂടെ, ധ്യാനങ്ങളിലൂടെ ഒത്തിരിയേറെ പേരെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രഘോഷണങ്ങളിൽ, പ്രഭാഷണങ്ങളിൽ ആകർഷിതരായി ഒത്തിരിയേറെ ആളുകൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. 2007 ഈ ഒരു പ്രസ്ഥാനം ഈ രീതിയിൽ ആരംഭിക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് സിറിയക് വർഗീസ് ആണ് എൻ്റെ കൂടെ ഈ സമയത്ത് ഇവിടെയുള്ളത്. എമ്പറർ എമ്മാനുവേൽ പ്രസ്ഥാനം ആരംഭിച്ചത് ഇദ്ദേഹത്തിന്റെ ഈ ഭവനത്തിന്റെ മുകളിലായിരുന്നു എന്നാണ് സിറിയക് വക്കീൽ എന്നോട് പറഞ്ഞത്. വക്കീലെ, എനിക്കറിയാനുള്ളത് എന്തുകൊണ്ടാണ് പിന്നീട് വക്കീല് ആ ഒരു പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി അതിൽ നിന്ന് 2013 കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരാനുണ്ടായ സാഹചര്യം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാവോ?
അത് ട്രെയിൻ പാളം തെറ്റി പോകണമെന്ന് മനസ്സിലായ ട്രെയിൻ എങ്ങനെ രക്ഷപ്പെടാൻ നോക്കില്ലേ? അത് പാളം തെറ്റി, അതും താളം തെറ്റി, പിന്നെ വളം തെറ്റി, ഉറപ്പാ. അപ്പൊ എവിടെയും ഇടിച്ച് നിൽക്കാതെ മറന്നു നിൽക്കുന്ന ഉറപ്പാ പുറത്തുനിന്ന്. അത് ദൈവം ചെയ്യും, ഉറപ്പാ.
അപ്പൊ ആ ഒരു തെറ്റായ പ്രബോധനങ്ങളാണ് താളം തെറ്റി പാളം തെറ്റി പോകുന്നൊരു പ്രസ്ഥാനത്ത് നിൽക്കുന്നത് സുരക്ഷയല്ല, ശരിയല്ല എന്ന് തോന്നിയപ്പോഴാണ് വക്കീൽ അതിന് പുറത്തേക്ക് വരുന്നത്.
ശരിയാന്ന് തോന്നി. അതെ, ഈ സംവിധാനം ഉത്തമമായ ബോധ്യത്തോടെയല്ല, ദൈവത്തിന്റെ നിർദ്ദേശങ്ങളോ ബോധ്യങ്ങളോ കിട്ടാനാണ് തുടങ്ങിയത്. ദൈവം അനുമതിയില്ലാതെ ചെയ്ത കാര്യങ്ങൾ അവർ തീരുമാനിക്കാൻ സ്വയം ദൈവത്തിന്
ദൈവത്തിന്റെ ഹിതമായിട്ടല്ല ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല, യെസ് യെസ്.
ഓക്കെ, അപ്പൊ ഒത്തിരിയേറെ പേര് ഈ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളതായിട്ട് വക്കീലിനറിയാം.
പിന്നെ പുറത്തു വന്നവർക്ക് എല്ലാം അവരുടേതായ സങ്കടങ്ങളും പറയാനുണ്ട്. പുറത്തു കാര്യം ഇവര് പോകാതിരിക്കാൻ വേണ്ടി ഈ ക്രിയമം ചെയ്യുന്നത്. പുറത്തു വന്നവരെ പെണ്ണുങ്ങളെ വെച്ച് പിടിപ്പിക്കുക, കള്ളക്കേസ് ഉണ്ടാക്കുക, കൊടുക്കുക.
കള്ളക്കേസുകളിൽ കുടുക്കിയും പീഡനങ്ങളിലൂടെയൊക്കെ പുറത്തു വന്ന ആളുകളെ ഇവര് ഒരു പരിധി വരെ പീഡിപ്പിക്കുന്നു.
5 വർഷം അവിടെ ട്രസ്റ്റി ആയിരുന്ന ആ പ്രസ്ഥാനത്തിന് വേണ്ടി രാവും പോലും കഷ്ടപ്പെട്ട് നടന്ന വ്യക്തി, ആ ട്രസ്റ്റിയിൽ ഒരാളായിരുന്ന ആ വ്യക്തിക്കെതിരെയാണ് ഈ അടുത്ത കാലത്ത് ആളൂർ പീഡന കേസ് എന്ന് പറഞ്ഞ ഒരു 5 വർഷം കഴിഞ്ഞ് 5 വർഷം മുമ്പ് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു പറഞ്ഞ കള്ളക്കേസ് കൊടുത്തു. സുപ്രീം കോടതിയും ദൈവവും ഉള്ളതുകൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് പോന്നു. ഇവര് ഈ ലോകത്തിൽ തന്നെ അറിയപ്പെട്ട വക്കീലിനൊക്കെ വെച്ച് എന്താ കാര്യം, ഞങ്ങൾക്ക് ജാമ്യം കിട്ടി, ആ മനുഷ്യൻ പുറത്തു വന്നു. 100% ആ റേപ്പ് കേസ് കള്ള കേസ് വിടുമെന്ന് ഞാൻ വക്കീലിനാക്കി 35 വർഷം അനുഭവ സാക്ഷ്യം പറയുന്നു. അനുഭവം കൊണ്ട് ആ കള്ളക്കേസാ, ഒരു തെളിവുകളില്ല, വെറുതെ ഉണ്ടാക്കിയത്. അതുപോലെ എല്ലാ കേസുകളും. എത്ര
അപ്പൊ ഈ ഒരു ക്രിസ്തീയമായ ക്ഷമയും സ്നേഹവും ഒക്കെ പ്രഘോഷിക്കുന്നുണ്ടെങ്കിലും അവരുടെ പ്രവർത്തികളിൽ ഇതുവരെ കാണാനായിട്ട് വക്കീലിന് സാധിച്ചിട്ടില്ല.
ഇല്ല, അതൊക്കെ പുറമൂടികളാ. രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നേതാക്കന്മാർക്കും ആൾക്കാർ അണികൾക്ക് അറിയില്ല. അറിഞ്ഞാൽ തന്നെ അവരറിയിക്കില്ല. അത് തന്നെ പരിപാടി.
ഈ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിരുന്ന എംപറർ എമ്മാനുവലിനെ കുറിച്ച് കൂടുതലായിട്ട് പ്രബോധനം നടത്തിയ ഈ ജോസഫ് പൊന്നാറ സാറിന് എന്ത് സംഭവിച്ചു?
അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമറായിട്ട് അദ്ദേഹം മരിക്കില്ലെന്നാ പഠിപ്പിച്ചിരുന്നത്. ബ്രെയിൻ ട്യൂമറായിട്ട് ആസ്റ്റർ മെഡിസിറ്റി കിടന്ന് മരിച്ചു. അതിന് ഈ പുറത്തു വന്ന ആൾക്കാരെ കൊന്നേന്ന് പോലും പറഞ്ഞുണ്ടാക്കി. അന്ന് അങ്ങനെ പരാതിയോ കേസോ കൊടുക്കണേ അതില്ല. ഇന്ന് വരെ ഒരു FIR ഒരു കേസോ ഒന്നുമില്ല.
അപ്പൊ അദ്ദേഹം ബ്രെയിൻ ട്യൂമർ വന്ന് മരിച്ചു.
മരിച്ചു. അതിനെല്ലാം മെഡിക്കൽ അതിനെല്ലാം മെഡിക്കൽ എവിഡൻസ് റെക്കോർഡ് ഈ പുറത്തുനിന്ന ആളുകളുണ്ട്.
അദ്ദേഹത്തിന് മരണമില്ല എന്ന് പഠിപ്പിച്ചിരുന്നു. അദ്ദേഹം ഉത്ഥാനം ചെയ്യപ്പെടുമെന്നൊക്കെയുള്ള പ്രബോധനങ്ങൾ
എന്നിട്ട് ഇലക്ട്രിക് ലൈറ്റൊക്കെ വെച്ച് രാത്രി എന്താ കാണിച്ചു. അത് തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ തെറ്റായ പ്രബോധനങ്ങൾ പിന്നെയും പിന്നെയും അവർ ആവർത്തിക്കുന്നു, ആളുകളെ ഈ തെറ്റായ പ്രബോധനത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വക്കീലിന്റെ അനുഭവത്തിൽ നിന്ന് വക്കീലിന് പറയാനുള്ളത്.
ആവർത്തിക്കും. അതെ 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 അച്ഛാ, അതെ അച്ഛാ.
സ്നേഹമുള്ളവരെ, നമുക്കറിയാം 2000 വർഷം മുൻപ് ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കാനാണ്. ആ ദൈവരാജ്യത്തിന്റെ പ്രഘോഷണം ക്രിസ്തു നടത്തിയപ്പോൾ നമ്മെ എല്ലാവരെയും സ്നേഹത്തിൽ ഒന്നിപ്പിച്ചു നിർത്താനാണ് ക്രിസ്തു ആഗ്രഹിച്ചത്. ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളിൽ ഏറ്റവും കാതലായിട്ടുണ്ടായ പ്രബോധനം മലയിലെ പ്രസംഗമാണ്. ആ പ്രബോധനത്തിലൂടെ ക്രിസ്തു പറഞ്ഞു, നമുക്ക് ഈ ലോക ജീവിതത്തിൽ നാം ജീവിക്കുമ്പോൾ ദൈവരാജ്യത്തെ പ്രതി പീഡനങ്ങളുണ്ടാകും, കഷ്ടപ്പാടുകളുണ്ടാകും, ക്ലേശങ്ങളുണ്ടാകും. അതൊക്കെ സധൈര്യം നേരിടണമെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചു. സഹോദരങ്ങളോടുള്ള സ്നേഹത്തിന്റെ നിലപാടിൽ ക്രിസ്തു പഠിപ്പിച്ചു. മറ്റുള്ളവരോട് ആത്മാർത്ഥമായി ക്ഷമിക്കണമെന്ന് ക്രിസ്തു പഠിപ്പിച്ചു. നീ ബലിയർപ്പിക്കാനായി പോകുമ്പോൾ നിന്റെ സഹോദരനുമായി രമ്യതപ്പെട്ടതിന് ശേഷം മാത്രം ബലിയർപ്പിക്കണമെന്ന് ക്രിസ്തു പഠിപ്പിച്ചു. നിയമവും പ്രവാചകന്മാരും അതിനെയൊക്കെ ഇല്ലാതാക്കാനല്ല, അതിനെ പൂർത്തിയാക്കാനാണ് താൻ വന്നതെന്ന് ക്രിസ്തു പഠിപ്പിച്ചു. എന്നാൽ ഈ പ്രബോധനങ്ങൾക്കൊക്കെ എതിരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ എംപറർ ഇമ്മാനുവേൽ എന്നുള്ളത് നമ്മുടെ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനിയും ഈ തെറ്റായ കൂടാരത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന ആളുകൾ കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ഒന്നും കൂടി ഉണർന്ന് ചിന്തിക്കുക, ഇത് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണോ നാശത്തിന് വേണ്ടിയിട്ടാണോ? ഒരു ഭാര്യയും മക്കളും സ്വന്തമായൊരു കുടുംബവും ഉണ്ടായിരുന്ന ഒരു വ്യക്തി ആ കുടുംബത്തെയും ഭാര്യയെയും ഉപേക്ഷിച്ച് സ്വയം പ്രവാചകനായി അവരോധിക്കുക, ഒരു പ്രവാചികയെ സ്വന്തം വീണ്ടും ഒരു ഭാര്യയായി സ്വീകരിക്കുക, ആ ഒരു കുടുംബ ബന്ധം മുന്നോട്ട് നയിക്കുമ്പോൾ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെക്കുറിച്ച് പ്രവാചകനും പ്രവാചികയ്ക്കും ജനിക്കുന്ന കുഞ്ഞ് അത് എംപറർ ഇമ്മാനുവൽ ആയിരിക്കുന്നു പഠിപ്പിക്കുക. തെറ്റായ കുറേയേറെ പ്രബോധനങ്ങൾ, ലോകാവസാനത്തെ പ്രവചിക്കുക, ലോകാവസാനം സംഭവിക്കാതിരിക്കുമ്പോൾ വർഷങ്ങൾ മാറ്റി പറയുക, ഇത്തരത്തിലുള്ള തെറ്റായ ഒത്തിരിയേറെ പ്രബോധനങ്ങളാണ് ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കുക, തെറ്റിൽ നിന്ന് പിന്തിരിയുക, കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിൽ ചേർന്ന് നിൽക്കുക. ഇതാണ് ചാലക്കുടി പള്ളിയിലെ വികാരി എന്ന നിലയിൽ എൻ്റെ ഇടവക സമൂഹത്തോട് എനിക്ക് പറയാൻ.